ഇനിയും നമുക്കറിയാം, ഖുർആൻ എന്ന് പറഞ്ഞാൽ കയ്യും കാലും കഴുകി ഒതുവെടുത്ത് വാങ്ങേണ്ടുന്ന ഒരു ഗ്രന്ഥമാണ് എന്നാണ് മുസ്ലിം ലോകം പറയുന്നത്. ഇതിനകത്ത് എന്താണ് യഥാർത്ഥത്തിലുള്ളത്? കുറേയധികം കെട്ടുകഥകളും കുറെ വിഡ്ഢിക്കഥകളും അപരിഷ്കൃത ഗോത്ര സമൂഹത്തിന്റെ കുറച്ച് ആചാര സംഹിതകളുമല്ലാതെ ബാലരമയും ബാലമംഗളവും പോലും വെല്ലുന്ന നല്ല ചില കഥകൾ മാത്രമാണ് ഇതിനകത്തുള്ളത്. അത് തന്നെ ആവർത്തനങ്ങളുടെ ഘോഷയാത്രയാണുള്ളത്. ആവർത്തനങ്ങളിൽ ചിലത് മാത്രം ഞാനൊന്ന് പറയാം, അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയുണ്ടാകും. 55-ാം അധ്യായമുണ്ട് സൂറത്ത് റഹ്മാൻ. അതിൽ മൊത്തം 78 വാചകങ്ങളാണുള്ളത്. അതിൽ 48 വാചകങ്ങളെ കാണൂ ഒരാവർത്തനം ഒഴിവാക്കിയാൽ. ഒരേ വാചകം തന്നെ 30 തവണ അള്ളാഹു ആവർത്തിക്കുന്നുണ്ട്.
30 അല്ല, 31 തവണ. ഇനി പറഞ്ഞു.
ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, നീ ഏതൊന്നിനെയാണ് നിഷേധിക്കുന്നത്, ഏതൊന്നിനെയാണ് നീ കളവാക്കുന്നത് എന്ന് 30 തവണ ചോദിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികളോട് പോലും നമ്മൾ ഒരു കാര്യം ഒന്നിലേറെ തവണ പറഞ്ഞാൽ അവർ പിന്നീട് അത് മൈൻഡ് പോലും ചെയ്യില്ല. അങ്ങനെയുള്ള അള്ളാഹു ഒരു ചെറിയ അധ്യായത്തിൽ ഈ 30 വാചകങ്ങൾ ഒഴിവാക്കിയാൽ പിന്നീട് ഇതിലുള്ളത് 48 വാചകങ്ങൾ മാത്രം.
അതെ, എൻ്റെ പൊട്ടിക്കാളി. സൂറത്തു റഹ്മാനിൻ്റെ 55-ാം അധ്യായം സൂറത്തു റഹ്മാനിൽ 31 തവണ ഫബി I ആല ഇ റബ്ബികുമാ തുകദ്ദിബാൻ എന്ന ആയത്ത് അള്ളാഹു ആവർത്തിച്ചു. ഇത് പലതവണ പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്താൽ ബോറാവൂലേ എന്നാ പറയുന്നത്. ഇതിന് ഞാനൊരു സിമ്പിൾ ഉദാഹരണം പറയാം. നീ നിന്റെ പിതാവിനെ നിഷേധിച്ചു എന്ന് വിചാരിക്കുക, പിതൃത്വത്തെ നിഷേധിച്ചു. ആദ്യം നീ നിഷേധിച്ചത്, ഞാൻ ജന്മത്തെ ഒന്നും പറയുന്നില്ല, ഒന്നാം ക്ലാസ്സിൽ നിന്നെ പഠിപ്പിച്ചപ്പോൾ നിന്നെ സ്കൂളിൽ കയ്യെ പിടിച്ച് കൊണ്ടുവിട്ട കാര്യവും നിനക്ക് വേണ്ട സംഗതികളെല്ലാം വാങ്ങിത്തന്നതും സ്കൂൾ യൂണിഫോം വാങ്ങിത്തന്നതും നിന്നെ തോളത്തെടുത്ത് വെച്ചതും നീ നിഷേധിച്ചു. അപ്പോൾ നിന്റെ പിതാവ് നിന്നോട് ചോദിക്കുകയാണ്, നീ ഇതിനെയൊക്കെ നിഷേധിക്കുകയാണോ? ഇത്രയും വളർത്തി ഞാനാക്കിയ നിന്നെ നീ നിഷേധിക്കുകയാണോ? വീണ്ടും നീ എന്ത് ചെയ്യുന്നു? അഞ്ചാം ക്ലാസ്സിൽ മറ്റൊരു സ്കൂളിൽ പഠിച്ചപ്പോൾ അവിടെ കൊണ്ടേ നിന്നെ ചേർത്തതും നിനക്ക് സ്കൂൾ യൂണിഫോം വാങ്ങിത്തന്നതും നിനക്ക് കളറുടുപ്പുകൾ വാങ്ങിത്തന്നതും ഒക്കെ പിതാവ് പറയുമ്പോൾ അവിടെയും നീ നിഷേധിക്കുന്നു. അപ്പോൾ ചോദിക്കുകയാണ്, ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു തന്ന നീ എന്നെ നിഷേധിക്കുകയാണോ? 10-ാം ക്ലാസ് ആയപ്പോൾ ടൂറ് പോയതും അതുപോലെ നിനക്ക് ഒരുപാട് നിനക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന പിതാവിനെ നീ എന്ത് ചെയ്തു? നിഷേധിച്ചു. ഇതൊന്നും നിങ്ങൾ എനിക്ക് വാങ്ങിത്തന്നതല്ല, നിങ്ങൾ എനിക്കൊന്നും ചെയ്തു തന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തു തന്നതൊക്കെ നീ നിഷേധിക്കുവാണോ ഈ അനുഗ്രഹങ്ങളെ മൊത്തം? ഇങ്ങനെ പല സന്ദർഭങ്ങളിൽ നീ ഇങ്ങനെ തള്ളിപ്പറഞ്ഞോണ്ടേയിരിക്കുമ്പോൾ അതേ ചോദ്യമല്ലേ വരത്തുള്ളൂ. സൂറത്തു റഹ്മാൻ എടുത്ത് പഠിച്ചു നോക്ക്, ഇത് ആരോടാ പറയുന്നത്? 31 തവണ ഫബി I ആല ഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിവിധ സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമാണ്. ഫോർ എക്സാമ്പിൾ ഒരെണ്ണം പറയാം. വൽ അർള വല്ലഅഹ, ഭൂമിയെ അള്ളാഹു സ്ഥാപിച്ചു, ലിൽ അനാം, സൃഷ്ടികൾക്ക് വേണ്ടി. ഇവിടെ നോക്കി, വൽ അർള, സൃഷ്ടിക്ക് വേണ്ടി തന്നെ ഭൂമി എടുത്ത് പറയുന്നുണ്ട്. ഭൂമി അല്ലാതെ മറ്റൊരു ഗ്രഹവും മനുഷ്യന് വാസയോഗ്യമല്ല, മൃഗങ്ങൾക്ക് വാസയോഗ്യമല്ല. സുനിത വില്യംസ് കഴിഞ്ഞ ദിവസം പോയിട്ട് പറഞ്ഞപ്പോൾ നമ്മൾ കണ്ടതല്ലേ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ.
അപ്പോൾ ഭൂമിയെ സ്ഥാപിച്ചു എന്ന് തന്നെ പറഞ്ഞു. ഭൂമിയാണ് മനുഷ്യന് ഏറ്റവും വസിക്കാൻ പറ്റിയ ഇടം, അതിലേക്ക് പോകുന്നില്ല. അതിനുശേഷം പറഞ്ഞു വൽ അർള വലഅഹ ലിൽ അനാം ഫിഹാ ഫാകിഹത്തുൻ. ആ ഭൂമിയിൽ എന്തുണ്ട്? പഴങ്ങളുണ്ട്, ഒരുപാട് പഴങ്ങളുണ്ട്, ആയിരക്കണക്കിന് സ്പീഷീസുകളുണ്ട്. ഒരേ വെള്ളം, ഒരേ മണ്ണ്, പല നിറം, പല ഗന്ധം, പല ടേസ്റ്റ്, പല സ്ട്രക്ചർ, അങ്ങനെ ഒരുപാട് പഴങ്ങളുണ്ട്. ഇതൊക്കെ നിന്റെ സൃഷ്ടാവ് ഈ അഖിലാണ്ട മണ്ഡലങ്ങളെ മുഴുവനും അണിയിച്ചൊരുക്കിയ ഈ പടച്ചതമ്പുരാൻ സൃഷ്ടികൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കിയതാണ് എന്നാണ് പറയുന്നത്. ലിൽ അനാം ഫിഹ ഫാകിഹത്തുൻ. അതിനുശേഷം ഒരു പഴത്തെ എടുത്തു പറഞ്ഞല്ലോ, വൻ നഖ്ലു, ഈത്തപ്പഴം, ഈത്തപ്പന, ദാത്തുൽ അക്മാം, കുലകളുള്ള ഈത്തപ്പഴം. ആ ഈത്തപ്പഴത്തിന്റെ കുരു ഒന്ന് അടിച്ച് പൊട്ടിക്കാൻ പറ്റുമെന്ന് നോക്കിയേ, ഒരു ചുറ്റിക എടുത്ത് അടിച്ച് പൊട്ടിക്കാൻ പറ്റുമെന്ന് നോക്കിയേ. ആ ഈത്തപ്പഴത്തിന്റെ സ്ട്രക്ചർ കണ്ടിട്ടുണ്ടോ? അതിന്റെ ഒരു പാട പോലും ഒരു സയൻസിന് ഒരു ഫാക്ടറിയിൽ നിർമ്മിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു പഴത്തെ നിർമ്മിക്കാൻ പറ്റുമോ? ഇന്ന് സൃഷ്ടാവിനെ നിഷേധിക്കുന്ന ആളുകൾക്ക് ഈ ഭൂമിയിലെ എന്തെങ്കിലും പ്രോഡക്റ്റ് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? നാച്ചുറൽ ഈ പഴങ്ങൾ പറ്റില്ല. അപ്പോൾ ഒരു ഈത്തപ്പഴത്തിനെ എടുത്ത് പറഞ്ഞു. അതുപോലെ എത്രയോ തേങ്ങയുടെ സ്ട്രക്ചർ നോക്കിയേ, അത്രയും മുകളിൽ നിന്ന് താഴത്തേക്ക് വീണാൽ അത് പൊട്ടിച്ചെതറി പോകുന്നില്ല. തേങ്ങ വെള്ളം, അതിനെ പൊതിഞ്ഞ് ചിരട്ട, തേങ്ങ അതിനെ പൊതിഞ്ഞ് ചിരട്ട, അതിനെ പൊതിഞ്ഞ് ചകിരി, അതിന് മുകളിൽ തേങ്ങാ തൊണ്ട്, അങ്ങനെ അങ്ങനെ എന്തെല്ലാം ഉണ്ട്. വന്നഹ്ലു ദാതുൽ അക്മാം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ഫബി I ആലാ റബ്ബികുമാ തുകദിബാൻ. ഈ അനുഗ്രഹത്തെയാണോ നിങ്ങൾ നിഷേധിക്കുന്നത്? അപ്പോൾ സൃഷ്ടാവിന്റെ ഏത് അനുഗ്രഹത്തെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? ഇനി വൈവിധ്യമാർന്ന ചോദ്യങ്ങൾക്ക് ഇതുപോലെ തന്നെ പിതാവിനെ വെച്ച് ഉദാഹരണം പറഞ്ഞപ്പോൾ പല പ്രായത്തിൽ പലതവണ നീ പിതാവിനെ നിഷേധിച്ചതുപോലെ തന്നെ വ്യത്യസ്തമായ സാഹചര്യങ്ങളാണ് 31 തവണയും ചോദിക്കുന്നത് നിങ്ങൾ നിഷേധിക്കുന്നത്. ആ ആവർത്തനമാണോ ആവർത്തന വിരസതയായിട്ട് നിനക്ക് അനുഭവപ്പെടുന്നത്? ശത്രുക്കൾ പോലും തലയിൽ മുണ്ട് മൂടിയിട്ട് കുറ്റിച്ചെടികൾക്കുള്ളിൽ പമ്മിയിരുന്ന് ഒളിച്ചിരുന്ന് ആ ഫബിഅയ്യാലായ റബ്ബിക്കുമാത്തു കദീബാൻ കേട്ടിട്ടുണ്ട്. എന്താണെന്നറിയാവോ? അതിന് മുമ്പിൽ വന്ന് ഡയറക്റ്റ് കേട്ട് കഴിഞ്ഞാൽ ഈ നിഷേധിക്കുന്ന എന്നെ എൻ്റെ അനുയായികൾ തിരിച്ചറിയുമല്ലോ എന്ന് കരുതി. എന്താ ഈ വിഡ്ഢിത്തരം വെച്ച് വിളമ്പുന്നത്? ഒന്നുകിൽ വല്ലതും പഠിക്കുക, മറുപടി തരും, തുടങ്ങിയിട്ടേ ഉള്ളൂ.